Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലേണേഴ്സ് ടെസ്റ്റിന് പോയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തായിരുന്നു, അതെന്താണെങ്കിലും നിങ്ങൾ കണ്ടു നോക്കണം. പിന്നെ പ്രധാനമായിട്ടും നമ്മൾ ടെസ്റ്റ് എഴുതാൻ പോകുമ്പോൾ നമ്മൾ കൂടുതൽ ടെൻഷൻ അടിച്ചിട്ട് പോവാതിരിക്കുക. ഓക്കെ, വെറുതെ ടെൻഷൻ അടിക്കണ്ട. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് വീണ്ടും എഴുതിയെടുക്കാനായിട്ട് പറ്റും. അതിനകത്ത് മിനിമം അറ്റംപ്റ്റ്സ് ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് വീണ്ടും എഴുതിയെടുക്കാൻ പറ്റുന്നൊരു ടെസ്റ്റാണ്. നിങ്ങൾ അത്രയ്ക്ക് വലിയതായിട്ട് ടെൻഷൻ അടിച്ച് പോവണ്ട. ഓക്കെ, കിട്ടുമോ? എനിക്ക് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനായിരുന്നു. ആദ്യമൊക്കെ കയറിയവർ ഭയങ്കര പാടായിരുന്നു, കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ടെൻഷനായി. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ ഓൾറെഡി തലേന്ന് എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടാ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു കുഴപ്പമൊന്നുമില്ലടി, വീണ്ടും എഴുതാം, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കൂടുതൽ സമാധാനമായി. അപ്പോൾ നമ്മളെന്താ, കിട്ടിയില്ലെങ്കിൽ വീണ്ടും എഴുതാം എന്നുള്ളൊരു ചിന്ത നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് പറയുക, കിട്ടിയില്ലെങ്കിൽ ഓക്കെ അല്ലേ, വീണ്ടും എഴുതാലോ അല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനം. അവരുടെ ഒരു സമാധാനം കിട്ടുമ്പോഴത്തേക്കും ആ കുഴപ്പമില്ലടി എന്ന് പറഞ്ഞിട്ടൊരു, ഇപ്പോൾ പേരൻസ് ആണെങ്കിലും ഹസ്ബൻഡാണെങ്കിലും അതുപോലത്തെ ചേട്ടന്മാരാണെങ്കിലും ചേച്ചിമാരാണെങ്കിലും ആരാണെങ്കിലും ഇപ്പോൾ അങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവുമല്ലോ. ആ പോയിട്ട് എഴുതിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് നമുക്ക് കോൺഫിഡൻസോടെ പോയി എഴുതാനായിട്ട് പറ്റും. പിന്നെ എനിക്ക് പറയാനായിട്ടുള്ളത്, നിങ്ങൾ പരിവാഹൻ സേവയിലെ മോക്ക് ടെസ്റ്റും അതുപോലെ തന്നെ MVD Leads, അപ്പോൾ ആ ഒരു ആപ്പിലെ ടെസ്റ്റും രണ്ടും നിങ്ങൾ മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കണം. പരിവാഹൻ സേവയിൽ 10 ക്വസ്റ്റ്യൻസാണ് വരിക. ഈ ഒരു സൈറ്റിൽ 10 ക്വസ്റ്റ്യൻസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ എന്തോ എറർ പോലെയൊക്കെ ആയിട്ട് കാണിക്കുക. ഏകദേശം നമ്മുടെ ഒറിജിനൽ ക്വസ്റ്റ്യൻസിനെ നമ്മൾക്ക് ലേണേഴ്സ് ടെസ്റ്റിന് പോകുമ്പോൾ ചെയ്യേണ്ടതുപോലെ തന്നെയാണ്. പക്ഷേ ടൈമുണ്ട്, ടൈമറൊന്നുമില്ല, ഇതിനെ ഇഷ്ടം പോലെ സമയമെടുത്ത് വായിച്ച് നമുക്ക് ചെയ്യാം. പക്ഷേ MVD ലീഡ്സിൽ ടൈമറുണ്ട്. 30 സെക്കൻഡിൽ ഒരു ക്വസ്റ്റ്യൻ ചെയ്യണം, അല്ലെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് അത് ഓട്ടോമാറ്റിക്കലി പാസ്സായിട്ട് പോകും. പക്ഷേ ഇത് നമുക്ക് ആ ഒരു ടൈം മാനേജ്മെൻറ്റിന് നല്ലൊരു ആപ്പാട്ടോ. ടൈം മാനേജ്മെൻറ്റ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇതിനകത്ത് നമ്മൾ മോക്ക് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ടൈം മാനേജ്മെൻറ്റ് നന്നായിട്ട് നമുക്കുണ്ടായിരിക്കും. ആ ഒരു ക്വസ്റ്റ്യൻസിന് ഇത്രയാണ് ടൈമുള്ളൂ, അപ്പോൾ പെട്ടെന്ന് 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 ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇതിൽ വരുന്ന ക്വസ്റ്റ്യൻസ് അതേപോലെ തന്നെയാണ്, ഓപ്ഷൻസും അതേപോലെ തന്നെയാണ് ലേണേഴ്സ് ടെസ്റ്റിന് വരുന്നത്. അപ്പോൾ പിന്നെ ഒരു കാര്യം പറയാനായിട്ടുള്ളത്, പലരും പറഞ്ഞു ക്വസ്റ്റ്യൻസ് വായിച്ച് നോക്കാനായിട്ട് സമയം കിട്ടുന്നില്ല എന്ന്. ഓക്കെ, നിങ്ങളൊരു കാര്യം ആലോചിക്കുക, ഒരു വലിയ ക്വസ്റ്റ്യൻസും അതിനകത്ത് വലിയ വലിയ ഓപ്ഷൻസുമാണ് തന്നെങ്കിൽ ഒരിക്കലും നിങ്ങൾക്കത് വായിച്ച് നോക്കാനായിട്ടുള്ള ടൈം കിട്ടില്ല. അപ്പോൾ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാതെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അറിയാൻ പാടില്ല, അതങ്ങോട്ട് വിടുക. ഓക്കെ, ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസാണ് അങ്ങനെ വരുള്ളൂ. അപ്പോൾ അതങ്ങോട്ട് വിടുക. നമ്മളത് വായിച്ച് നമ്മുടെ സമയങ്ങളുണ്ട്, വായിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സമയം പോവും. സമയം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ടെൻഷനായിരിക്കും, അയ്യോ ഇനിയിപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ഇതുപോലെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വെറുതെ ടെൻഷൻ അടിക്കും. വലിയ ക്വസ്റ്റ്യനും വലിയ ഓപ്ഷൻസിൽ വലിയതായിട്ടാണ് എഴുതിയിരിക്കുന്നതെങ്കിൽ ജസ്റ്റ് ഇഗ്നോർ it. Okay, അത് നെഗറ്റീവ് മാർക്കാണെങ്കിലും പോസിറ്റീവ് മാർക്കാണെങ്കിലും നമ്മളത് ചെയ്തിട്ട് ഒരു കാര്യമില്ല. നമുക്ക് വായിച്ച് നോക്കാൻ പറ്റുമോ, നമുക്ക് ആൻസർ അറിയെങ്കിൽ നമ്മൾ അടയാളപ്പെടുത്തുക, അല്ലെങ്കിൽ ഇഗ്നോർ ചെയ്യുക. മാർക്ക് പോയെങ്കിൽ പോട്ടെ, അത്രേ ഉള്ളൂ. 30 ക്വസ്റ്റ്യൻസ് ഉണ്ട്, 18 മാർക്ക് മേടിച്ചാൽ മതി, പോയെങ്കിൽ പോട്ടെ, അത്രേ ഉള്ളൂ. നമ്മുടെ സമയം നമ്മൾ കളയാതിരിക്കുക. പിന്നെ ഞാൻ പറഞ്ഞത് സബ്മിറ്റ് ബട്ടൻ്റെ മുകളിലായിട്ടാണ് നമ്മളുടെ ക്യാപ്ച വരുന്നത്. ക്യാപ്ച അപ്പോൾ പെട്ടെന്ന് തന്നെ സൈൻസൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അറിയാം ഏതൊക്കെയാണ് സൈൻ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ സയൻസിൽ അത്രയ്ക്ക് വലിയ ഇമ്പോർട്ടൻസ് നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ MVD ലീഡ്സിൽ വന്നിട്ട് എല്ലാത്തിൻ്റെയും കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ട്രാഫിക് ചിഹ്നങ്ങൾ, ഡ്രൈവിങ് എന്ത് എങ്ങനെ, അതുപോലെ തന്നെ ലേണേഴ്സ് ചോദ്യാവലി, എല്ലാ സംഭവങ്ങളും ഉണ്ട് ഇതിനകത്ത്. നിങ്ങൾ ബാക്കിയെല്ലാം ജസ്റ്റ് അത് നോക്കുക. സോറി, അതായത് ട്രാഫിക് ചിഹ്നങ്ങൾ അതൊക്കെ ജസ്റ്റ് നോക്കുക, ലേണേഴ്സ് ചോദ്യാവലിയും ജസ്റ്റ് നോക്കുക. പക്ഷേ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മോക്ക് ടെസ്റ്റാണ് ചെയ്ത് നോക്കേണ്ടത്. നിങ്ങൾ വെറുതെ ഇത് പഠിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമ്മളത് പെട്ടെന്ന് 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 നമുക്കത് ആൻസർ ചെയ്യാനായിട്ട് പറ്റണം. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോഴത്തേക്ക് ആ ഇതാണ് ഓപ്ഷൻ എന്ന് നമുക്ക് അപ്പം തന്നെ കിട്ടണം. അപ്പോൾ മോക്ക് ടെസ്റ്റ് എത്രത്തോളം ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം തന്നെ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളത് മോക്ക് ടെസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ പാസ്സായില്ലെങ്കിൽ നമുക്കത് റിവ്യൂ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ റിവ്യൂ ചെയ്തിട്ട് ആ ഇതിൻ്റെ ആൻസർ ഇതായിരുന്നു അല്ലേ, ഓക്കെ ഇതിൻ്റെ ആൻസർ ഇതാണ്, നമ്മൾ എവിടെയൊക്കെയാണ് നമുക്ക് തെറ്റ് പറ്റിയത് എന്ന് നോക്കി പഠിക്കുക, നോക്കി കണ്ടുവയ്ക്കുക. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിൽ വീണ്ടും നമ്മൾ മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിൽ അതേപോലത്തെ ക്വസ്റ്റ്യൻസ് വരുവാണെങ്കിൽ നമ്മൾ ശരിയാക്കാനായിട്ടുള്ള ടെൻഡൻസി നമുക്ക് കൂടും. അപ്പം അങ്ങനെ നമ്മൾ എന്താ പറയുക, മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് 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 ആണ് ഇത് നമുക്ക് ഓർമ്മയിൽ നിൽക്കുകയുള്ളൂ. അത് ഇഷ്ടം പോലെ നമ്മളുടെ ഇഷ്ടം പോലെ മോക്ക് ടെസ്റ്റുകൾ ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു ആപ്പിൽ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ആ 30 സെക്കൻഡിനുള്ളിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആവുന്നത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനായിട്ടുള്ള ടെൻഡൻസി വരും. എക്സാമിനും അത് ആ ഒരു ടൈം മാനേജ്മെൻറ്റിന് നമ്മളെ സഹായിക്കുന്നതായിരിക്കും. ശരിക്കും എന്നെ ടൈം മാനേജ്മെൻറ്റിന് സഹായിച്ച ഈ ഒരു ആപ്പാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ആപ്പിൽ ചെയ്യുമ്പോൾ എനിക്കും ഭയങ്കരമായിട്ട് ടെൻഷനായിരുന്നു. തലേന്ന് വരെ എനിക്ക് ഭയങ്കര, എക്സാമിൻ്റെ തലേന്ന് വരെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഈശ്വരാ, ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, ക്വസ്റ്റ്യൻസ് വായിച്ച് കഴിയുമ്പോഴത്തേക്കും ദേ ടൈം പോയി, ദേ അത് അടുത്ത ക്വസ്റ്റ്യൻസിലേക്കായി ഞാൻ തോറ്റു പോകുമോ ഇല്ലയോ എന്നറിയാൻ പാടില്ലാതെ ഇങ്ങനെ ഭയങ്കര ടെൻഷനായിരുന്നു എനിക്ക്. പക്ഷേ it helped.
ഇത് നന്നായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തു. ഈ ഒരു ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ പാസ്സായത്. അല്ലാതെ വെറുതെ നോട്ട്സും അതും ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പാസ്സാവില്ലായിരുന്നു. മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് നോക്കുക, അതാണ് ഇമ്പോർട്ടൻറ്റ്. പിന്നെ സെക്കൻഡ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, ക്യാപ്ച കൃത്യമായിട്ട് എന്റർ ചെയ്യുക. ക്യാപ്ച വരുന്ന ചോദ്യത്തിൻ്റെ ഏറ്റവും ലാസ്റ്റ് സബ്മിറ്റ് ബട്ടൻ്റെ തൊട്ട് മുകളിലായിട്ടാണ് ക്യാപ്ച വരിക. അത് കൃത്യമായിട്ട്, അത് വലിയ പാടുള്ള ക്യാപ്ച ഒന്നുമല്ല തരിക, നമുക്ക് അത്യാവശ്യം നേരെ തന്നെ വായിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും ക്യാപ്ച തരിക. എനിക്ക് ക്യാപിറ്റൽ ലെറ്റേഴ്സും പ്ലസ് മറ്റേ നമ്പേഴ്സുമായിരുന്നു മിക്സഡ് ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഓരോരുത്തർക്കും എങ്ങനെയാണെന്ന് എനിക്കറിയാൻ പാടില്ല, ഞാൻ വേറെ ആരോടും ഞാൻ ചോദിച്ചില്ല. അപ്പോൾ എന്നിട്ട് പിന്നെ സബ്മിറ്റ് ബട്ടൺ ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഒരു നമ്മൾ ഏറ്റവും വലിയ അബദ്ധം കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പോണിടത്തെല്ലാം നമ്മളുടെ ഫോണിലെ പോലത്തെ റേഞ്ചോ അതുപോലത്തെ സാധനങ്ങളൊന്നും അല്ലായിരിക്കും. ഓക്കെ, നമ്മളുടെ ഇപ്പോൾ ഞാനിപ്പോൾ ജിയോ ആണ് ഉപയോഗിക്കുന്നത്. ഞാനൊന്ന് ഞെക്കിക്കഴിഞ്ഞാൽ അപ്പം തന്നെ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരും MVD ലീഡ്സിൽ. പക്ഷേ നമ്മൾ Lerners test എഴുതുമ്പോൾ ഒന്ന് ഞെക്കിക്കഴിഞ്ഞാൽ ഒരു 2 ഒരു 4 സെക്കൻഡെങ്കിലും കഴിഞ്ഞ് കഴിഞ്ഞിട്ടായിരിക്കും ആ ലേണേഴ്സ് ടെസ്റ്റിൻ്റെ ക്വസ്റ്റ്യൻസിന് അപ്പുറത്തേക്ക് പോകുക. അപ്പോൾ ഇത്തിരി ലാഗ് ഉണ്ടായിരിക്കും കേട്ടോ. നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ സബ്മിറ്റ് ബട്ടൺ ജസ്റ്റ് ഒന്ന് ഒരൊറ്റ തവണ ക്ലിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ സൈറ്റ് മൊത്തത്തിൽ പ്രശ്നം, നമ്മൾ ഡബിൾ ക്ലിക്ക് ത്രിബിൾ ക്ലിക്ക് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സൈറ്റ് മൊത്തം ബ്ലോക്കാവും, പിന്നെ നമ്മൾ ഡിസ്ക്വാളിഫൈ ആവും. ഓക്കെ, അപ്പം അങ്ങനത്തെ പ്രശ്നം കുറേ പേർക്ക് പറ്റിയിട്ടുണ്ട്. ടെൻഷൻ അടിച്ചിട്ട് അയ്യോ സബ്മിറ്റ് ബട്ടൺ ഞെക്കിയിട്ടാവുന്നില്ല ടിക്ക് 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 എന്ന് പറഞ്ഞിട്ട് സബ്മിറ്റ് ബട്ടൺ ഇഷ്ടംപോലെ ഞെക്കിയിട്ട് മൊത്തം ക്യാൻസലായി പോയ ഒരു കുറേ പേരുണ്ടായിരുന്നു. എൻ്റെ ആ ബാച്ചിൽ തന്നെ ഉണ്ടായിരുന്ന കുറേ പേർക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ സാറ് അപ്പോൾ ദേഷ്യപ്പെട്ട് ഒരു കുട്ടിയോട് പറയുകയും ചെയ്തു. ഒരു കുട്ടി രണ്ടാമത് എഴുതുന്നതായിരുന്നു. അപ്പോൾ ആ സാറ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട്, നീ എന്തുവായി കാണിക്കുന്നത്, നീ ഇത് രണ്ടാമതല്ലേ എഴുതുന്നത്, എന്നിട്ട് നീ ഇങ്ങനെ കിടന്ന് ധൃതി പിടിച്ച് ധൃതി പിടിച്ച് അടുത്ത ക്വസ്റ്റ്യൻ ആവണമെങ്കിൽ കുറച്ചും കൂടെ കൂടി ടൈം എടുക്കും, അല്ലാതെ ഈ ഞെക്കിക്കൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാം ബ്ലോക്ക് ആവൂലേ, ഇനിയിപ്പോൾ അടുത്ത് ഇനി നിനക്ക് എഴുതേണ്ടി വരില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ആ ഓക്കെ എന്ന് നമുക്കും, ഞാൻ എക്സാം എഴുതി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഈ വഴക്കൊക്കെ കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കും ആ ഒരു അപ്പോൾ അങ്ങനെയാണല്ലേ കാര്യങ്ങൾ എന്ന് മനസ്സിലായി. അപ്പോൾ സബ്മിറ്റ് ബട്ടൺ ഞെക്കിയിട്ടൊരു 4 സെക്കൻഡ് 5 സെക്കൻഡ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുള്ളൂ. അപ്പോൾ നിങ്ങൾ അതുവരെ കാത്തിരിക്കുക, അതും ശ്രദ്ധിക്കേണ്ടതാണ്.